സ്ലീപ്പ്. ഇപ്പം ജെട്ടി കണ്ണു തുറന്നു കഴിഞ്ഞാൽ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് ഫിലിം സ്റ്റാർ manju warrier ആയിരിക്കും. ക്യാമറ പിടിച്ച് നിൽക്കുന്ന ആള് manju warrier ആയിരിക്കും. തൊട്ടടുത്ത നിമിഷം കണ്ണു തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് manju warrier ആയിരിക്കും. Okay, one three wake up.
അയ്യോ, എന്റെ കണ്ണ് പോയി.
എന്താ കാര്യം? എന്താ കാര്യം?
ഇങ്ങനെ അല്ല, ഇവിടെ മാത്രം ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഭാഗം ഇങ്ങനെ മുടിയൊക്കെ ഇട്ടിട്ട്.
ആരാണ്? എക്സ്ക്യൂസ് മീ ചേച്ചി, ക്യാമറ പിടിച്ചോ. ആരാന്ന് മനസ്സിലായോ? നിങ്ങളൊന്ന് സംസാരിക്കും.
അറിയുവോ?
അറിയാം.
ആരാ?
അയ്യോ അയ്യോ, മഞ്ജു ചേച്ചി പോലുണ്ട്.
ആരാ? എന്റെ സിനിമ എല്ലാം കണ്ടിട്ടുണ്ടോ?
ഉണ്ട്,
എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നുണ്ട്. അയ്യോ,
ഉം.
എന്താ ഇവിടെ ഇങ്ങനെ ഇപ്പം?
ഒരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വന്നത്. ഇവിടെ കാണാൻ വന്നതാണോ?
അതെ.
ഞാൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണോ അതോ?
അതെ, ഞാൻ കാണാൻ വേണ്ടി വന്നായിരുന്നു.
ഓക്കെ, സന്തോഷം. ഇനിയും കാണാൻ കേട്ടോ. ഓക്കെ,
ഒന്നും കെട്ടിപ്പിടിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ബൈ. ഓക്കെ, മീറ്റ് ചെയ്യാം.
സെൽഫി വല്ലതും എടുക്കണം? വേണമെങ്കിൽ ഞാൻ ഫോൺ തരാം.
ഫോട്ടോ എടുക്കണം?
വേണോ?
എടുത്തോ.
അല്ല, എടുത്തു.
ആ ചേച്ചി തന്നെ എടുത്തോ. ഓക്കെ,
ഓക്കെ
ഓക്കെ.
അയക്കാൻ നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
നമ്പര്.
ആ ചേച്ചിയുടെ പേജിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, അയച്ചു തരും. ഓക്കെ ഓക്കെ, പിടിച്ചോ.
ഓക്കെ.
ഓക്കെ ഓക്കെ, ഇരിക്കാം. കണ്ടു മതിയായില്ല, കണ്ടു മതിയായി. എന്ത് തോന്നി ചേച്ചിയുടെ എന്താ സംസാരിച്ചു? ചേച്ചിയുടെ സിനിമ വല്ലതും കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഏത് പടമാണ് ലാസ്റ്റ്?
ആ, ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല. ചേച്ചിയുടെ പഴയ അഭിനയമാണോ ഇപ്പോഴത്തെയാണോ ഇഷ്ടം?
രണ്ടും ഇഷ്ടം.
രണ്ടും ഇഷ്ടമാണ്. എന്നിട്ട് ചേച്ചിയൊന്നും പറഞ്ഞു കണ്ടില്ലല്ലോ.
ഞാൻ സെൽഫിയൊക്കെ എടുക്കും.
എക്സൈറ്റഡ് ആയി സെൽഫി ഒക്കെ എടുത്തു. Okay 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 okay.